എങ്ങനെ ജീവിക്കും ഞങ്ങള്? ഞങ്ങൾ കൊല്ലാ നല്ലത്.
എന്താ പറ്റുമോ മാലിക്ക?
എന്താ നല്ല കടല്ല, വെള്ളല്ല, ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളല്ല, ഒമ്പതിനായിരല്ല, നൂറ് പ്രാവശ്യം കയറി ഇറങ്ങിയാണ്. എത്ര പ്രാവശ്യം എത്ര ചാനലിൽ ഞങ്ങൾ നിന്ന് ഒന്നുമില്ല ഞങ്ങൾക്ക്.
എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല, പേടിച്ചു.
കരയണ്ട, പേടിക്കണ്ട. നിങ്ങളവിടെ പഠിക്ക പഠിക്കുന്ന ആളുകളാണോ?
ഞങ്ങൾ അരിപ്പറ്റേന്ന് പണിക്ക് പോണതാ.
ആണോ?
പേടിയായിട്ട് കരയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് വരേണ്ട ആവശ്യം.
ഫയർഫോഴ്സിലേക്ക് അറിയിച്ചോ?
ഇല്ല, എല്ലാവരും അറിയിച്ചിട്ടും ആ ഇപ്പൊ വില്ലേജ് ഓഫീസർ ഇപ്പൊ സമയത്തിന് ഈ ടൈമിലാണ് വില്ലേജ് ഓഫീസർ വരെ ഇവിടെ വന്നത്. ഞങ്ങൾ പാവപ്പെട്ട കുറെ ആൾക്കാർ ജോലിക്ക് അവിടെ പോകുന്നത് ഒരു തുച്ഛമായ പൈസക്കാണ് അവിടെ പോയി പണിയെടുക്കുന്നത്. ദിവസ വേതനത്തിന് വേണ്ടി ഞങ്ങൾ കയറി ഇറങ്ങാത്ത സ്ഥലമല്ല. അപ്പൊ അവർ ചോദിക്കുന്നത് നിങ്ങൾ കല്ലിന്റെ അപ്പുറത്താണോ ഇപ്പുറത്താണോ?
ഈ പകലായതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു ഞങ്ങളെല്ലാവരും കണ്ടു. പകലല്ല രാത്രിയാണ് സംഭവിക്കണമെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്താ? ഞങ്ങളുടെ അവസ്ഥ എന്താ? അതേപോലെ നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി ഉറുപ്പാണ് ആ വെള്ളത്തിൽ കൂടി ഒഴുകി പോണത്. നിങ്ങൾ കണ്ടില്ലേ?
ചൂരൽമലയിലെ ജനങ്ങളോട് എന്തിനാണ് സർക്കാർ ഇത്രയും വലിയൊരു ക്രൂരത കാണിക്കുന്നത്? അവിടുത്തെ ജനങ്ങൾ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും മറന്നു പോയൊരു കാര്യമാണ് അവിടുത്തെ ജനങ്ങളുടെ കാര്യം. നമ്മളെല്ലാവരും അത്യധികം കരഞ്ഞ്, അതായത് ഞാൻ തന്നെയാണെങ്കിലും കഴിഞ്ഞ ഒരു വീഡിയോയിലും കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് ചൂരൽമലയിലെ ജനങ്ങളുടെ ആ ഒരു അവസ്ഥയും കണ്ടിട്ട് നമ്മൾ ഒരുപാട് പേര് മരിച്ചതൊക്കെ കണ്ടിട്ട് നമ്മൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ വീണ്ടും അവർക്ക് അതേ ഗതി തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വയനാട്ടിലെ ചൂരൽമലയിൽ അത്രയും വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. സർക്കാരിന്റെ ഖജനാവിലേക്ക് എഴുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയാണ് നമ്മുടെ എല്ലാവരുടെയും പൈസ പോയേക്കുന്നത്. ഇത്രയും പൈസയും ഇത്രയും കാര്യങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ ഒരുപാട് പേര് പറയുകയും ഇത്രയും വാഗ്ദാനങ്ങൾ വരികയും ചെയ്ത ചൂരൽമലയിൽ എന്തുകൊണ്ടാണ് ഇന്ന് ജനങ്ങളുടെ അവസ്ഥ ഇത്രയും മോശം മോശം രീതിയിൽ തന്നെ തുടരുന്നത്? അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇത്രയും വലിയ മഴയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരിപ്പോഴും ചെറിയ തുച്ഛമായിട്ടുള്ള പൈസക്ക് വേണ്ടിയിട്ട് ആ മലയിൽ കയറിയിട്ട് പണിക്കും കാര്യങ്ങൾക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് അവർ പണിക്ക് പോകുന്നതിന്റെ റീസൺ എന്താണെന്ന് അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് നമുക്ക് അത്രയും അത്രയും ഗതിയില്ലാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പരമാവധി അപേക്ഷിച്ചു. പക്ഷെ അവിടെയുള്ള തഹസിൽദാരും അവിടെയുള്ള റവന്യൂ വകുപ്പ് കാര്യങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞ് ഇവർക്കൊരു പ്രശ്നവും ഇല്ല, ഇവരിവിടെ തന്നെ നിൽക്കും, ഇവർ ഇനി അമ്പത് വർഷത്തോളം ഇവരിവിടെ തന്നെ താമസിക്കാനുള്ള വകുപ്പ് ഇനി ഇവർക്കുണ്ട്, ഇവർക്ക് ഒരു സേഫ് ആയിട്ട് ഇവർ ഇവിടെ നിൽക്കുന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ നിങ്ങൾ തന്നെ നോക്കുക അവിടത്തെയുള്ള ജനങ്ങളുടെ അവസ്ഥ ഇപ്പൊ എന്താണെന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ഇന്നലെ രാത്രിയും ഇന്നൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള മഴയും കാര്യങ്ങളും നമ്മൾ കണ്ട പേടിക്കുന്ന തരത്തിലുള്ള മഴയും അത്രയും വലിയ വെള്ളപ്പൊക്കവുമാണ് സംഭവിച്ചിട്ടുള്ളത്. അവിടെയുള്ള ബെയിലി പാലം, ബെയിലി പാലത്തിന് തന്നെ തകർച്ച വന്നു തുടങ്ങി എന്നാണ് പറയുന്നത്. എത്ര കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് അവിടെ ഒരു പാലം പണിതേക്കുന്നത്. അത് മാത്രമല്ല, ഇനി ഈ പൈസയും കാര്യങ്ങളൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചേക്കുന്നത് ഗവൺമെന്റ്, അല്ലെങ്കിൽ അതൊക്കെ മുക്കിയോ? ഇത് ഇത് തന്നെയാണ് കമന്റ് ബോക്സിൽ എല്ലാ ജനങ്ങളും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. ഇത്രയും എഴുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ കിട്ടിയത് എവിടെ പോയി? ഈ ജനങ്ങൾക്ക് കൊടുക്കേണ്ട പൈസ ഒമ്പതിനായിരം രൂപ വാടകയ്ക്ക് അവരെ മാറ്റി പാർപ്പിച്ചിട്ട് അവിടെ അവർക്ക് അതിനു പോലും ആ പൈസ പോലും അവർക്ക് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ മലമുകളിലേക്ക് അവര് പണിക്ക് വേണ്ടിയിട്ട് അവർ പോകുന്നത്.
പിന്നെ എന്തിന് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇത് മൊത്തം മുക്കിയിട്ട് കളഞ്ഞോന്നാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ ചോദിക്കണത്. ആദ്യം ആദ്യം ഈ ഒരു ദുരിതാശ്വാസ നിധി വന്ന സമയത്ത് തന്നെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത് എന്ന്, അല്ലെ? അത് എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നുള്ളതിന് ഒരു തെളിവ് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പൊ ജനങ്ങൾ പോലും പറയുന്നത്. അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു രൂപ പോലും ഇപ്പൊ കിട്ടുന്നില്ല, അവർക്ക് ഒന്നിനും പറ്റുന്നില്ല. അത്രയും കുട്ടികളടക്കമുള്ള ആൾക്കാർ ആ പുഴയുടെ കരയിലും വീടുകളിലും ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു തരത്തിലുള്ള സേഫ്റ്റിയും ഇപ്പോഴും ഇല്ല. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്കും കാര്യങ്ങളൊക്കെ കടക്കാം. നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കുക, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെയല്ല, അതിനേക്കാളും വലിയൊരു ദുരന്തമാണ് കാത്തിരിക്കുന്നത്. അപ്പം ഇതൊന്നും അവിടെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത്രയും വലിയൊരു കാര്യം അവിടെ നടന്നിട്ടും അവർ ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് അവിടെ എത്തുന്നത്. അവിടെ പണിക്ക് ഇത്രയും വലിയൊരു കാര്യം അവിടെ നടന്ന് ഇന്നലെ രാത്രി തൊട്ടും ആൾക്കാരുടെ ജീവൻ അത്രയും വില അവർ കൽപ്പിക്കുന്നു കൽപ്പിക്കുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ഉദ്യോഗസ്ഥർ പോലും, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നത് ഒരു മണി രണ്ടു മണിക്ക് ഉച്ചക്ക്.
എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ എത്തിയില്ല? കാരണം അവരുടെ ഡ്യൂട്ടി സമയം പത്ത് മണിയാണ്. അതിനുശേഷം ഓഫീസിലൊക്കെ വന്ന് ഈ വിവരങ്ങളൊക്കെ കേട്ട് പതുക്കെ അവിടേക്ക് എത്തിയതാണോ സംഭവിച്ചത്?
രാവിലെ എപ്പോഴാ വിവരം അറിയിച്ചത്?
രാവിലെ ഏഴ് മണിക്ക് ഞങ്ങളെല്ലാവരും അപ്പുറത്തേക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണ് വെള്ളം കണ്ടത്. അതിശക്തമായ വെള്ളമായിരുന്നു പുഴ കൂടെ വന്നിട്ടുണ്ടായത്.
ഫയർഫോഴ്സിലേക്ക് അറിയിച്ചത്?
ഇല്ല, എല്ലാവരും അറിയിച്ചിട്ടും ആ ഇപ്പൊ വില്ലേജ് ഓഫീസർ ഇപ്പൊ സമയത്തിന് ഈ ടൈമിലാണ് വില്ലേജ് ഓഫീസർ വരെ ഇവിടെ വന്നത്. ഞങ്ങൾ പാവപ്പെട്ട കുറെ ആൾക്കാർ ജോലിക്ക് അവിടെ പോയത്. ഇത് ഒരു തുച്ഛമായ പൈസക്കാണ് അവിടെ പോയി പണിയെടുക്കുന്നത്. ദിവസ വേതനത്തിന് വേണ്ടി ഞങ്ങൾ കയറി ഇറങ്ങാത്ത സ്ഥലമല്ല. അപ്പൊ അവർ ചോദിക്കുന്നത് നിങ്ങൾ കല്ലിന്റെ അപ്പുറത്താണോ ഇപ്പുറത്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് മറ്റു സ്ഥലത്ത് പോയി ജോലിക്ക് പോകാം.
ഫയർഫോഴ്സ് എത്താൻ വൈകി.
ഫയർഫോഴ്സ് ഇപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ മഴ കുറഞ്ഞിട്ടാണ് വരുന്നില്ല. സ്വന്തം എസ്റ്റേറ്റിന്റെ വണ്ടി ഇവിടുത്തെ നാട്ടുകാരുടെ വണ്ടിയിലാണ് പണിക്കാർ ഇപ്പൊ അങ്ങോട്ടാക്കിയത്. ഒരു ഒരു പാവപ്പെട്ട ഒരു സ്ത്രീക്ക് സുഖം നടപ്പം അവർ കൊണ്ടുപോയിട്ടുണ്ട്.
താത്ത, വില്ലേജ് ഓഫീസർ എത്താൻ വൈകിയില്ലേ?
പിന്നെ ഞങ്ങൾ ഇപ്പോഴെത്തിയത് കാരണം ജീവൻ പോകാനൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി കാര്യമൊക്കെ മതിയല്ലോ. ഇപ്പൊ ഫയർഫോഴ്സ് വന്നു വേണ്ടിയില്ലേ? ഏഹ് അവിടെ അത്രയും തൊഴിലാളികൾ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഈ പകലായതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു ഞങ്ങൾ എല്ലാവരും കണ്ടു. പകലല്ല രാത്രിയാണ് സംഭവിക്കണമെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്താ? ഞങ്ങളുടെ അവസ്ഥ എന്താ? അതേപോലെ നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി ഉറുപ്പ്യാണ് ആ വെള്ളത്തിൽ കൂടി ഒഴുകി പോണത്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി ഉറുപ്പ്യ
അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അവരുടെ ജീവൻ ഇവരൊരു വിലയും നൽകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇവര് അവിടെ എത്തിയത് എന്ന് പറയുന്നത് തന്നെ ഈ ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ അത്രയും അത്രയും അലക്ഷ്യമായ രീതിയിലാണ് അത് കൈകാര്യം ചെയ്തത്. അതുപോലെ അവർ ചോദിക്കുന്ന വേറെ ക്വസ്റ്റ്യൻ, കഴിഞ്ഞ പ്രാവശ്യം മുണ്ടക്കയത്ത് സംഭവിച്ചതുപോലെ രാത്രിയിലാണ് ഇങ്ങനെയുള്ള ഉരുൾ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ നടന്നത് എങ്കിൽ അവരെങ്ങനെ ഇത് തിരിച്ചറിയും? അത്രയും ആൾക്കാർ മരിച്ചത് രാത്രി നടന്നതുകൊണ്ടാണ് ആർക്കൊന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. എങ്ങോട്ട് രക്ഷപ്പെടേണ്ടത് പോലും അവർക്ക് മനസ്സിലാകാത്ത ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതിനേക്കാളും അതിഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് അവർ മാറ്റി പാർപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് പോലും അവരെ മാറ്റി പാർപ്പിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല? സർക്കാർ പറയുന്നത് ഒരു അമ്പത് വർഷത്തോളം എങ്കിലും അവർക്കവിടെ സേഫ് ആയിട്ട് നിൽക്കാം എന്നുള്ളത്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇനി ഇനി നാളെ പോലും അവർ ജീവനോടെ ഉണ്ടാവുന്ന എങ്ങനെ എന്താണ് അത്ര വലിയ ഉറപ്പ്?
തൊണ്ണൂറ്റെട്ട് കോടി ഉറുപ്പ്യ ഊരാളുകൾക്ക് കൊടുത്തിട്ട് അവരാണ് അതിന്റെ പണിയെടുക്കുന്നത്. മണ്ണ് എത്ര ദിവസം ഇറ്റാച്ചി?
ഞങ്ങളോട് ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകും. ഞങ്ങൾക്ക് പറ്റൂല ഇവിടെ ജീവിക്കാൻ. ഞങ്ങൾ കടയാണ് നിൽക്കുന്നത്, പൂട്ടി കിടക്കണേ. ഒരു മനുഷ്യനും ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ വഴിയില്ല. ഇത് ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ വഴിയുണ്ടെന്ന് അയാൾ എഴുതി കൊടുത്തിട്ടുണ്ട് വില്ലേജ് ഓഫീസർ. അങ്ങനെ വില്ലേജ് ഓഫീസറോട് നിർത്തണം. ഞങ്ങൾക്ക് അയാൾ റിപ്പോർട്ട് എഴുതി കൊടുത്തത് അങ്ങനെയാണ്.
സുജയ, പ്രദേശവാസികൾ പറയുന്നത് തന്നെയാണ്. നേരത്തെ വിവരം അറിയിച്ചിട്ടും ഫയർഫോഴ്സും വില്ലേജ് ഓഫീസറും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അധികൃതർ ആരും തന്നെ ഈ മേഖലയിലേക്ക് എത്തിയില്ല. നമ്മളെത്തി വാർത്ത കൊടുത്തതിനു ശേഷമാണ് ഈ മേഖലയിൽ ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ എത്തിയത്. നമ്മളോട് രാവിലെ ഈ വിവരങ്ങൾ വിളിച്ചു പറഞ്ഞ യൂനിസ് നമ്മളോടൊപ്പം ചേരുകയാണ്. രാവിലെ നിങ്ങൾ ഫയർഫോഴ്സിനെ വില്ലേജ് ഓഫീസിലേക്ക് അറിയിച്ചിരുന്നു.
അറിയിച്ചായിരുന്നു അറിയിച്ചായിരുന്നു ഉടൻ തന്നെ അറിയിച്ചായിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇവിടെ സംഭവിക്കുന്നത് ജനം നേരിട്ട് കണ്ടുപിടിക്കുക. വെറും അനീതിയായി നാട്ടുകാർ ചെയ്യുന്നത്, അനീതി. ഞങ്ങൾക്ക് പറയാനുള്ളത്, സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് ജോൺ മത്തായിനോട് നിയോഗിച്ചിരുന്നു. ജോൺ മത്തായിനെ കൊണ്ട് ഇവിടെ താമസിപ്പിക്കട്ടെ. ജോൺ മത്തായി പറഞ്ഞത് എന്താ? കേരളത്തിൽ നിന്ന് മൊത്തം കണ്ടതാ, അമ്പത് വർഷത്തേക്ക് ഇനി യാതൊരു ഭീഷണി പ്രദേശത്തില്ല എന്ന് പറഞ്ഞത്.
ജോൺ മത്തായി എന്ന് പറയുന്ന ഒരാളും അവർ അവരെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് സർക്കാരിന്റെ പ്രതിനിധിയായിട്ട്. അവർ വന്നിട്ട് അവിടെ കണ്ടിട്ടാണ് പറഞ്ഞത് അമ്പത് വർഷത്തോളം ആൾക്കാർക്ക് സേഫ് ആയിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന്. അത് പറഞ്ഞിട്ട് ഇപ്പം എത്ര മാസങ്ങളായി? അതിനു മുൻപ് തന്നെ അവിടെയുള്ള ഉരുൾ ഉരുൾപൊട്ടലും കാര്യങ്ങളും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. അവിടെ ഇത്രയും വലിയ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ നടക്കുന്ന അത്രയും വലിയൊരു പ്രദേശമാണ്. അതൊരു വാസയോഗ്യമായിട്ടുള്ളൊരു പ്രദേശമല്ല ചൂരൽമലയിലെ ഈ കാണുന്ന പ്രദേശം എന്നൊന്നും പറയുന്നത്. അവിടെ എപ്പോ വേണമെങ്കിലും ദുരന്തം സംഭവിക്കാം. ഒരു വലിയൊരു മഴ പെയ്താല് എല്ലാം ഒലിച്ചു പോകുന്ന രീതിയിലേക്കാണ്. അവിടെ അത്രയും വലിയ രീതിയിലുള്ള വെള്ളച്ചാട്ടം എന്നുള്ള രീതിയിൽ ഒരു മനുഷ്യന് നിൽക്കാൻ അടുത്ത് പോലും പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം ഒരു വലിയൊരു മഴ വലിയ ഒരു മഴ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് അമ്പത് വർഷത്തോളം അവിടെ സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള രീതിയിൽ അവർ റിപ്പോർട്ട് കൊടുത്തത്? ഇനി പോട്ടെ, ഈ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്ന് പറയുന്നു, അതൊക്കെ എവിടെ പോയി? ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഒരിക്കലും പൈസ അയക്കരുത്, അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഒരിക്കലും ഇടരുത് എന്ന് ഒരുപാട് പേര് ആ സമയത്ത് വൻ സോഷ്യൽ മീഡിയയിലെ തരംഗമായ ഒരു കാര്യമായിരുന്നത്. അതിന്റെ ഇപ്പോഴും അവരാ അതാണ് പറയുന്നത്, അവർക്ക് കിട്ടിയിട്ടില്ല പൈസ. പിന്നെ എവിടെ പോയി പൈസ? എന്തുകൊണ്ട് അവർക്ക് പൈസ കൊടുക്കുന്നില്ല? അവരിപ്പോഴും ഈ മഴയും തന്നെ ഇത്രയും വലിയ കൊടുങ്കാറ്റും മഴയിൽ അത്രയും വലിയ മലയുടെ മുകളിലേക്ക് പണിക്ക് വേണ്ടിയിട്ട് പോവാണ്. എന്താണ് ഇവിടുത്തെ അവസ്ഥ?
സർക്കാർ പണിയട്ടെ, ജോൺ മത്തായിനോട് താമസിപ്പിക്കട്ടെ, ജോൺ മത്തായിനോട് താമസിപ്പിക്കട്ടെ. ഇനിയും പാവപ്പെട്ട ഒരുപാട് ജീവൻ എടുത്താലേ ഇവർക്ക് സമാധാനമാവുള്ളൂ. ഞങ്ങൾ ഇനി എങ്ങനെ പ്രതികരിക്കേണ്ടത്? എങ്ങനെ പ്രതികരിക്കും? സർക്കാരിന്റെ നിലപാടെന്താ? സർക്കാർ ഞങ്ങൾ തയ്യാറല്ല. പക്ഷെ സർക്കാർ ഇപ്പൊ കാണിക്കുന്നത് ഈ ദുരന്തബാധിതരുടെ ചതിയാണ്. അത് മനസ്സിലാക്കണം നിങ്ങൾ. ആയിരത്തി ഇരുപത് വീടോളം പറഞ്ഞിട്ട് ഇപ്പൊ അവസാന കണക്കിൽ കേരള ജനങ്ങൾ മൊത്തം കണ്ടല്ലോ എത്ര വീടാണ് പ്രഖ്യാപിച്ചത്. ഇനിയും എത്ര വീടുകൾ ഇവിടെ ഭീഷണി കഴിയുന്നുണ്ട്.
സുജ, ഈ യൂനിസ് താമസിക്കുന്നത് പടവെട്ടിക്കുന്ന ഭാഗത്താണ്. ആ മേഖലയിലൊക്കെ തന്നെ ഇരുപത്തിയേഴോളം കുടുംബങ്ങൾ ഇപ്പോഴും വാസയോഗ്യമാണെന്നാണ് ജോൺ മത്തായി കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം വന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ വഴി ഇന്ന് ബ്ലോക്കാ, അങ്ങോട്ടൊരു മനുഷ്യന് കിടക്കാൻ കഴിയില്ല.
ശക്തമായ കുത്തൊഴുക്കിൽ ആ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറിയില്ലേ?
ശക്തമായ കുത്തൊഴുക്കാ. ശക്തി. ഇന്ന് രാവിലെയാണ് അവിടുന്ന് മക്കൾ ഒരു കുടുംബം താമസിക്കുന്ന ഒരു ക്ലാസ് പോയിട്ടുള്ളത്. ഈ സമയത്താണെങ്കിൽ അവരുടെ ജീവൻ ആര് വില പറയും? ഈ ജോൺ മത്തായി വില പറയോ? ജോൺ മത്തായി വില കൊടുക്കുമോ? ഏറി പോയ സർക്കാർ എന്ത് ചെയ്യും? മരിച്ച കുടുംബത്തിന് പത്തോ പതിനഞ്ചോ ലക്ഷം കൊടുക്കും. വേറെ ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിയോ? ഇതൊരു പാടാക്കി എടുക്കുക. ഇനി ജൂൺ കഴിയുന്നുള്ളൂ, ജൂലൈ വരാൻ നിൽക്കുക, ആഗസ്റ്റ് വരാൻ നിൽക്കുക. ഇനി ശക്തമായ ഒരു നിലപാട് ഈ നാടിന് വേണ്ടി സർക്കാർ എടുത്തിട്ടില്ലെങ്കിൽ ഈ കേരള സമൂഹത്തോട്, ഈ രാജ്യത്തോട് ചെയ്യുന്ന അനീതിയായിരിക്കും.
അത് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ.
അത് തന്നെയാണ് അവർ പറഞ്ഞ കാര്യം, ഭയങ്കര വൈറലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഒരു നടപടി എടുത്തിട്ടില്ല എങ്കിൽ ഇനി വരാൻ പോകുന്നത് ജൂലൈ ആഗസ്റ്റ് മാസമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ പ്രളയവും കാര്യങ്ങളൊക്കെ വരുന്നത് പൊതുവെ ആഗസ്റ്റ് ജൂലൈ ആ ഒരു സമയത്ത് ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും അത് സംഭവിക്കാൻ ഇടവരുത്തരുത് എന്നുള്ളത് തന്നെയാണ്. അതിനു മുൻപ് തന്നെ എന്തുകൊണ്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന് ഇത്രയും വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർക്ക് വേണ്ട പൈസയും പൈസ ഇല്ലാഞ്ഞിട്ടാണെന്ന് പറയാൻ ഇവിടെ പൈസയും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ദുരിതാശ്വാസ നിധിയിലേക്കും കാര്യങ്ങളിലേക്കും വന്നു. അവർക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഒരു വീടും കാര്യങ്ങളൊക്കെ അവർക്ക് മഴയും വലിയ ഇതും വലിയ മഴയും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇനി കൊടുത്തു, ഇനി വേറെ വാടക കൊടുത്ത് പാർപ്പിച്ചു, എന്തുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് വാടക കൊടുക്കുന്നില്ല? എന്താണ് ഇവിടുത്തെ അവസ്ഥ? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം തന്നെയാണ്. ഇത് അത്രയധികം സർക്കാരിനെ വെറുക്കുന്ന രീതിയിലേക്ക്, ജനങ്ങള് വെറുക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തുറന്ന് പറയുന്നൊരു കാര്യമാണ്. സത്യമായിട്ടും ഇത്രയും പൈസ എവിടെ പോയി? എന്തുകൊണ്ട് ഇവർക്ക് കൊടുക്കാൻ ഇത്രയും പ്രയാസം? അവിടെ പോയിട്ട് ഇത്രയും വീടുകൾക്കും അവിടെയുള്ള എല്ലാ വീടുകൾക്കും ആ ആ ഭാഗത്ത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് വാസയോഗ്യമായിട്ടൊരു പ്രദേശമല്ലത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ആദ്യം പറഞ്ഞ ആയിരത്തി ഇരുന്നൂറോളം വീടുകൾ എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ വന്നിട്ട് അവിടെ പരിശോധിച്ചിട്ട് അത്രയും വീടുകളില്ല എന്ന് പറഞ്ഞ് അത് കുറച്ച് വെട്ടി കുറച്ചു എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാം കഴിഞ്ഞ ശേഷം വന്നിട്ട് വലിയ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല, എല്ലാം ഇത്രയും ആൾക്കാർ മരിച്ച ശേഷം വന്നിട്ട് കരഞ്ഞിട്ടും കാല് പിടിച്ചിട്ടും കാര്യമില്ല. അപ്പൊ അതിനു മുൻപ് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇത്രയും ആയിട്ട് പോലും അവർക്കൊന്നും കണ്ണു തുറന്നിട്ടൊന്നും എവിടെയാണ് ഇത്രയും കോടികൾ പോയത്? അതാണ് കമന്റ് ബോക്സിൽ ഓരോരുത്തരും കേരളത്തിലെ ഓരോരോ മനുഷ്യരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എവിടെയാണ് ആ പൈസയൊക്കെ പോയത്?
അതിന്റെ മഹാദുരന്തങ്ങളുടെ ഓർമ്മകൾ പേറുന്നവരാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ചേച്ചി അടക്കമുള്ളവർ.
ചെയ്തിക്കണ് ഇവരെന്ത് കാര്യം ചെയ്തിക്കണ്?
സുർജിത്ത്,
ഇപ്പൊ തന്നെ അവിടെ പ- പ- പന്ത്രണ്ട് കുടുംബമുണ്ട് കാലിന് വയ്യാത്ത ആദിവാസികൾ. ആ കൊണ്ടുവരാനുള്ള കാര്യങ്ങളും ഡീസന്റ് ആയിട്ടുള്ള പരിപാടി ചെയ്യണ്ടി. ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാൾ പോയി, നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറയുന്നത്? തരില്ലാന്ന് പറഞ്ഞു സാറേ, ഇവർ തരില്ലെന്ന് പറയുന്നത്. നമ്മളെ തറവാട് പോയി, അഞ്ചാള് പോയി, ഇന്നത് പോയി, ഒരു ഒരു സംഭവമില്ല. ഇവിടെ വേറിട്ടിട്ട് കാണുന്നത്.
ഞങ്ങൾ ഇന്ന് പണിക്ക് പോയതാണ്. രാവിലെ മഴ ഉണ്ടായി, എന്നാലും ഞങ്ങൾ പണിക്ക് പോയി. അവിടെ മുണ്ടക്കായിൽ നല്ല മഴ. ഞങ്ങൾക്ക് ഇന്ന് മുണ്ടക്കായിലായിരുന്നു പണി. ഏഹ് ഞങ്ങൾ എങ്ങനെ പോവാണ്ടിരിക്കുക പണിക്ക്? ഞങ്ങൾക്ക് ഒമ്പതിനായിരം പോലും കയറിയിട്ടില്ല. കണ്ട മഴ പെയ്താൽ ഞങ്ങളെ അവസ്ഥ കണ്ടില്ല. ഞങ്ങളൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, പണിയില്ല. ഏഹ് ഞങ്ങൾക്ക് പൈസ ഒമ്പതിനായിരം തരേണ്ട വരും, അതുപോലും തന്നിട്ടില്ല ഞമ്മൾക്ക്.
ഇവിടെ ഹാഷ്മി, ഇവിടെ പോലീസുമായി ചെറിയ തർക്കം നാട്ടുകാർ ഉണ്ട്. ഒരു ഭാഗത്ത് നാട്ടുകാർ ഇങ്ങനെ നിന്നുകൊണ്ട് തർക്കമുണ്ട്. അതായത് അവരുടെ അവർക്ക് ഈ ഇതടക്കം, അതായത്
അവിടെ പോലീസുകാരുമായി തർക്കമാണ് ഇപ്പൊ നേരത്തെ.
വലിയ തർക്കമാണ് പോലീസുമായി.
അപ്പൊ ഇതിൻ്റെ അകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്ന വേറൊരു കാര്യമുണ്ട്, അവിടുന്ന് ചൂരൽമലയിൽ നിന്നും വലിയ രീതിയിലുള്ള പൊട്ടുന്ന ശബ്ദമൊക്കെ കേട്ടു എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല. ആ സമയത്ത് വലിയ വലിയ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ പാറക്കെട്ടുകളടക്കം വീഴുന്ന ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് പിന്നീട് ഇത്രയും ആൾക്കാർ മരണപ്പെടുന്ന ഒരു അവസ്ഥ. പലരുടെയും മൃതദേഹങ്ങൾ കിട്ടുമോന്ന് ഇനിയും അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല. ആ രീതിയിലേക്ക് അത്രയും വലിയൊരു ദുരന്തം ആയിട്ടാണ് മാറിയത് അല്ലെ? നമ്മുടെ ഇന്ത്യയിലെ തന്നെ വലിയൊരു ദുരന്തമായിട്ട് മാറിയൊരു കാര്യമാണ് വയനാട് ദുരന്തമായിട്ട് മാറിയത്. അപ്പൊ അതിന്റെ ഒരു രണ്ടാം ഭാഗം എന്നുള്ള രീതിയിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. ഇനിയും എന്തിനാണ് ഇതിനോട് വിമുഖത കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവര് കൃത്യമായിട്ടുള്ള കാര്യമാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് അവിടെ അവിടെ ജീവിക്കുന്ന ജനങ്ങൾ പോലീസുകാരുടെ അടുത്തും തഹസിൽദാറിന്റെ അടുത്തും വില്ലേജ് ഓഫീസറുടെ അടുത്തും ഒക്കെ പ്രശ്നമാക്കുന്നത്? അവർക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പോരാടുന്നത്. അവർക്ക് അയച്ചു കൊടുത്ത പൈസയും കാര്യങ്ങളും അവർക്ക് അവരെ മാറ്റി പാർപ്പിക്കണം എന്നുള്ളതല്ലേ അവർ പറയുന്നത്. അവരുടെ ജീവന് ഭീഷണിയാണ്, അവരെ മാറ്റി പാർപ്പിക്കണം. എന്തുകൊണ്ട് അവരെ മാറ്റി പാർപ്പിക്കുന്നില്ല?
ചില ഇവർക്ക് പ്രത്യേകിച്ച് ഇവർക്ക് ഈ സ്ഥിതി അടക്കമുള്ള കാര്യങ്ങളിൽ പലർക്കും തൊഴിലില്ലാത്ത
അല്ല സുർജിത്തെ, ഈ ഈ മേഖലയിലൊക്കെ ആൾക്കാർ പണിക്ക് പോയിട്ടുണ്ടെന്ന് പറയുക. അപ്പൊ നമ്മളോട് സംസാരിച്ച ഒരാൾ പറഞ്ഞത് അവിടെ പെട്ട് കിടക്കുന്ന കാര്യം പറയുകയാണ്. അപ്പൊ ഈ ഈ മേഖലയിലൊക്കെ പണിക്ക് പോയൊക്കെ സുരക്ഷിതമാണോ? അവരെന്തുകൊണ്ട് പണിക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയാണ് ആ ചേച്ചി ഇപ്പൊ പറഞ്ഞത്.
ആ അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി ബുദ്ധിമുട്ടും ഒക്കെ അഭിമുഖീകരിക്കുന്നുണ്ട് ഈ നാട്ടുകാർ എന്നുള്ളതാണ്. ശരിക്കും പണിയില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടല്ലോ,
ഒരുപാട് ദിവസങ്ങളായി പണിയില്ലാതെ ആ ഒമ്പതിനായിരം കൊടുത്തിരുന്നെങ്കിൽ ആൾക്കാർ ഇത്ര റിസ്ക് എടുത്ത് പണിക്ക് പോകൂലായിരുന്നു. ഭയങ്കര അവസ്ഥ. ഇവിടെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ആരും തിരിഞ്ഞു വരെ നോക്കുന്നില്ല. ആ നിത്യവേതനം എന്നുള്ള മുന്നൂറ് രൂപ പോലും ഇവർ സർക്കാർ കൊടുക്കാൻ തയ്യാറല്ല ഇവിടെ. ഞങ്ങളെല്ലാവരും പാലത്തിൽ കയറി നിൽക്കാൻ പോകുക, പോയിക്കോട്ടെ, ഞങ്ങൾക്ക് ഇനി ജീവിക്കൊന്നും വേണ്ട. ഇവിടെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നതാണ് ഇവർ പറയുന്നത്? ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കണ്ടേ?
സാമ്പത്തികമായിട്ട് വലിയ
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ ഈ പാവപ്പെട്ട ജനങ്ങൾ പണിക്ക് പോകുന്നത്. ഇല്ലെങ്കിൽ ഇവർ പണിക്ക് പോകില്ല. ഈ ശക്തമായ മഴ മഴ കൊണ്ടിട്ട് ഇവർ പണിക്ക് പോകുന്നതുകൊണ്ടാണ് ഈ സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യം കൊടുക്കാത്ത കൊടുത്തിട്ട് പണിക്ക് പോകില്ലായിരുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഈ സർക്കാർ? ആ അതാ പറഞ്ഞത്, അതാണ് പറഞ്ഞത്. ഇവർക്ക് എത്ര ജനങ്ങളെ ബുദ്ധിമുട്ടെന്നറിയോ? ഇപ്പൊ തൊള്ളായിരം കണ്ടിട്ട് പാവപ്പെട്ട കുറെ വണ്ടിക്കാർ അവിടെ ഓടുന്നുണ്ട് ആ മലന്റെ മുകളിലേക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അടവ്, ടാക്സി കാര്യങ്ങൾ, കുന്തങ്ങൾ ഒരുപാട് ഇതിലുള്ളത് അവർക്ക്. ആ അപ്പൊ ഞങ്ങൾക്കെതിരെ തീരുമാനങ്ങൾ എന്തായാലും ഉണ്ടാക്കി തരണം.
നിലവില് മുണ്ടക്കൈയിൽ ഇപ്പൊ കുടുങ്ങി കിടക്കുന്ന ആളുകൾ പറഞ്ഞത് ജീവിക്കാൻ നിവർത്തിയില്ലാതെ തൊഴിലിന് പോയ ആൾക്കാരാ. ഈ നീലിക്കാപ്പിലും മാട്ടക്കുന്നിലും ഒക്കെ ഉള്ള ആളുകളാണ് അവിടെ പോയിട്ടുള്ളത്. ഈ ആളുകൾക്കാണ് ഒമ്പതിനായിരം രൂപ ഞങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞത്. സർക്കാർ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടാണ് ആ സാധുക്കൾ പട്ടിണി കിടന്നിട്ടാണ് ഇപ്പൊ പണിക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ആയിരത്തി ഇരുപത്തി ആറ് വീടുകൾ ഓഫർ ചെയ്താണ് സന്നദ്ധ സംഘടനകൾ. ആരുടെ ഔദാര്യം ഈ പാവപ്പെട്ടവർ ചോദിച്ചിട്ടില്ല. ഇവർക്ക് കൊടുക്കാനുള്ള ആ വീട് കൊടുക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ ഒരു എവിടെയെങ്കിലും പോയി ജീവിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരാ. ഇങ്ങനെ ഓരോ മഴക്കാലത്തും ഇതുപോലെ ദുരിതം വരിക. ഇപ്പൊ മണിക്കൂറുകളായി ഈ സാഹചര്യം ഇവിടെ ഉണ്ടായിട്ട് ഇതുവരെ റവന്യൂന്റെ ഒരു ഉദ്യോഗസ്ഥനും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം. ഇതാണ് നിലവിലെ ഇവിടുത്തെ അവസ്ഥ.
പുറത്തുനിന്നില്ല ആൾക്കാർക്ക് ആർക്കും വീട് വെച്ച് കൊടുക്കാനും അവരെ വിടത്തില്ല, സർക്കാർ വീട് വെച്ച് കൊടുക്കത്തുമില്ല, ഇത് തിന്നാനും വിടത്തില്ല, ഞാൻ തിന്നത്തുമില്ല എന്ന് പറയുന്നൊരു രീതിയിലാണ് സർക്കാരിന്റെ കാര്യം. അതായത് അവരെ മര്യാദക്ക് ജീവിക്കാൻ ഒന്നിക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരെ അതിനെ വിടുവോ? അതുമില്ല. ആ രീതിയിലാണ് സർക്കാരിന്റെ ഓരോരോ പ്രവർത്തികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ സത്യം പറയാം, എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയാണ്, ഇനിയിപ്പോ എന്തായാലും അടുത്ത ഒരു ഒരു ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുൻപ് തന്നെ പരമാവധി മുക്കാനുള്ളതെല്ലാം മുക്കിയിട്ട് പോകാമെന്നുള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ പറഞ്ഞു തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. പറഞ്ഞു തുടങ്ങി എന്നല്ല, പരമാവധി പറയേണ്ട രീതിയിൽ തന്നെ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്രയും ദുരിതം അല്ലെങ്കിൽ ഇത്രയും മോശം രീതിയിൽ എന്തിനാണ് മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നത്? ആ പൈസ അങ്ങ് കൊടുത്തൂടെ അവർക്ക്? ഒരു ഒമ്പതിനായിരം രൂപ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതും പൈസ ജനങ്ങളുടെ അടുത്ത് പിരിച്ച് ദുരിതാശ്വാസ നിധിയിൽ വാങ്ങിയ പൈസേൻ്റെ അകത്ത് കൊടുക്കാനല്ലേ പറയുന്നുള്ളൂ, അല്ലാതെ സ്വന്തം വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കാനൊന്നും അല്ലല്ലോ പറയുന്നേ. ആ പൈസയെങ്കിലും എടുത്ത് കൊടുത്തൂടെ അവർക്ക്? അവർ ഇത്രയും റിസ്ക് എടുത്ത് ജോലിക്ക് പോകുന്നത് മുന്നൂറ് രൂപ വേതനം കൊടുക്കാന്ന് പറഞ്ഞത് പോലും അവർക്ക് സർക്കാർ കൊടുക്കുന്നില്ല. എന്നിട്ടാണ് ഒമ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞത് കൊടുക്കുന്നില്ല. അവർക്ക് വാടക കൊടുക്കാനും പൈസയില്ല, അവർക്ക് ഒന്നിനും പൈസയില്ല. എന്നിട്ടാണ് ഇപ്പം കരയുവാണ്, ജനങ്ങളൊക്കെ കരയുവാണ് വന്നിട്ട്. അവരത്രയും പേടിച്ചു പോയി എന്നുള്ളതാണ്. ഇത്രയും മഴയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർ പെട്ടുപോയി, അവരുടെ ജീവൻ പോയി എന്ന് വിചാരിച്ച് അവർ പേടിച്ചു പോയി. അത്രയും മോശം രീതിയിൽ അവര് അത്രയും കഴിഞ്ഞ പ്രാവശ്യം അവർ അനുഭവിച്ചവരാണ്. ഇനിയും അവരെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാതിരിക്കുക. ഇനി ഇതിന്റെ അപ്പുറം നമ്മൾ എങ്ങനെയാണ് പറയണത് സർക്കാരിനോട്? ഇത് കണ്ടിട്ടും, അതായത് ഞാനൊരു കാര്യം പറയാം, വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മുക്കിയ പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടൊന്നും നല്ല രീതിയിൽ ജീവിക്കാന്ന് ആരും കരുതണ്ട. അത് തന്നെയാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം. അതായത് ഇങ്ങനെ ബാക്കിയുള്ളവരുടെ കഷ്ടപ്പാടും ശാപവും വാങ്ങിയിട്ട് കിട്ടുന്ന പൈസനെ കൊണ്ടൊന്നും ഒന്നും ബാക്കി കൂടി കേൾക്കാം നമുക്ക് എന്തായാലും.
അവിടെ ആൾ അവിടെ ആൾക്കാരുണ്ടോ ഇനി?
ഇല്ലില്ല,
എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല, പേടിച്ചു.
കരയണ്ട, പേടിക്കണ്ട. നിങ്ങളവിടെ പഠിക്ക പഠിക്കുന്ന ആളുകളാണോ?
ഞങ്ങൾ അരിപ്പറ്റേന്ന് പണിക്ക് പോണതാ.
ആണോ ചേച്ചി?
ഞങ്ങൾക്ക് പേടിയായിട്ട് കരയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
എങ്ങനെ ജീവിക്കും ഞങ്ങള്? ഞങ്ങൾ കൊല്ലാ നല്ലത്.
എന്താ പറ്റുമോ മാലിക്ക?
എന്താ നല്ല കടല്ല, വെള്ളല്ല, ഒന്നുമില്ല, കരണ്ടില്ല, വെള്ളല്ല, ഒമ്പതിനായിരല്ല, നൂറ് പ്രാവശ്യം കയറി ഇറങ്ങിയാണ്. എത്ര പ്രാവശ്യം എത്ര ചാനൽ ഞങ്ങൾ നിന്ന് ഒന്നുമില്ല ഞങ്ങൾക്ക്.
അവർക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് അവർ നിൽക്കണത്. അവർ കരയുവാണ്. കണ്ടിട്ട് നമുക്ക് തന്നെ അത്രയും വിഷമം തോന്നുന്നില്ലേ? എന്തിനാണ് അവർ ഈ അവസ്ഥയിലേക്ക് വിടുന്നത്? അവരൊന്ന് മാറ്റി പാർപ്പിച്ചു കൊടുത്തൂടെ? എന്തിനാണ് ഇത്രയും ദുരിതം അനുഭവിക്കാൻ അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവരിങ്ങനെ വിടുന്നത്? അവർക്ക് കിട്ടേണ്ട പൈസ, അവർക്ക് ആകെ ഒമ്പതിനായിരം രൂപ കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ അതുപോലും അവർക്ക് കൊടുത്തൂടെ? എന്തിനാണ് ഇത്രയും ഇത് കാണിക്കുന്നത് അവരുടെ അടുത്ത്? അവര് അവര് കരയാണ്. അവര് പാലത്തിന്റെ മുകളിൽ കയറി നിൽക്കാൻ പോവാണെന്നാണ് പറയുന്നത്. ഇനി മരിക്കുന്നുണ്ടെങ്കിൽ മരിച്ചോട്ടെ, ഇനിയിപ്പോ ഇവിടെ ജീവിച്ചിട്ടും മരിക്കുന്നതും ഒക്കെ കാര്യം ഒന്ന് തന്നെയാണെന്നാണ് അവർ പറയുന്നത്. അതായത് എന്തായാലും അവരവിടെ കിടന്ന് മരിക്കും, അതിനേക്കാളും നല്ലത് പാലത്തിന്റെ മുകളിൽ കിടന്ന് ഇപ്പം തന്നെ മരിച്ചോട്ടെ എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. അത്രയും മോശം അവസ്ഥയാണ് അവിടുത്തെ അവസ്ഥ. ഇനിയും ഇത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോയതാണ്, പക്ഷെ ഈ ഒരു അവസ്ഥ ഇപ്പം പെട്ടെന്ന് ഇത് കണ്ട സമയത്ത് ഇത് പറയണം തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്തായാലും അത്രയധികം മോശം കാര്യം തന്നെയാണ് വന്നത്. അത് മാത്രമല്ല, അധികൃതർ വന്നപ്പോഴാണ് ഉച്ചക്കാണ് വന്നേക്കുന്നത്. റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വന്നത് ഉച്ചക്കാണ് വന്നേക്കുന്നത്. അപ്പൊ ആൾക്കാരുടെ മനുഷ്യന്മാരുടെ ജീവനൊന്നും ഒരു വിലയില്ല എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് പോയേക്കുന്നത്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അവർക്ക് വീടും ഇല്ല, അവർക്ക് വെള്ളവും ഇല്ല, അവർക്ക് കറണ്ടും ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ ആ ഭാഗത്തുള്ളവർ ജീവിക്കുന്നത് ഇപ്പോൾ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി. ഇനിയെങ്കിലും മനുഷ്യന്മാർ, അതായത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഇത് കാണുന്നവർക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. ഇനി എന്തൊക്കെ വന്ന് ന്യായീകരണങ്ങൾ ന്യായീകരിച്ചാലും ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. കൊടുക്കേണ്ട പൈസയും കാര്യങ്ങളൊക്കെ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കുക. എന്തിനാണ് ഇങ്ങനെ ശാപം വാങ്ങിക്കൂട്ടുന്നത്? അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.